Good morning. ഞാൻ Doctor Joyson Abraham, senior physician and diabetologist, Lourdes Hospital, Ernakulam. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ OPയിലിരുന്നപ്പോൾ ഞാനൊരു രോഗിയെ കണ്ടു. അദ്ദേഹത്തിന് 45 വയസ്സ് പ്രായമുണ്ട്. ഒരു പുരുഷനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ശരീരമൊക്കെ വളരെ മെലിഞ്ഞ് വളരെ അവശ നിലയിലാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ കൊണ്ടുവരുന്നത്. അദ്ദേഹത്തിന് രക്തത്തിലെ പഞ്ചസാര പരിശോധിച്ചപ്പോൾ 450 മില്ലിഗ്രാം ഉണ്ടായിരുന്നു. ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് കുറച്ച് നാളായിട്ട് ഭയങ്കര വയ്യായികയാണ്, ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല, കഴിച്ച ഉടനെ വയറിളകിപ്പോവും, വയറിന് ഭയങ്കര വേദനയാണ്, തീരെ നിൽക്കാൻ പോലും വയ്യ. അങ്ങനെ ഒരു അവശ നിലയിലാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ കൊണ്ടുവരുന്നത്. അദ്ദേഹത്തിൻ്റെ പരിശോധനകളെല്ലാം കഴിഞ്ഞപ്പോൾ വയറിൻ്റെ അൾട്രാസൗണ്ട് സ്കാൻ നോക്കിയപ്പോൾ മനസ്സിലായി അദ്ദേഹത്തിൻ്റെ ആഗ്നേയഗ്രന്ഥിയിൽ നിറയെ കല്ലുകളാണ്. അപ്പോൾ പാൻക്രിയാസിൽ കല്ലുകൾ വന്നിട്ട് അങ്ങനെ ഉണ്ടായ പ്രമേഹമാണ് അദ്ദേഹത്തിന്. നമ്മളിൽ പലപ്പോഴും പലരുടെയും വിചാരം പ്രമേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ടൈപ്പ് 2 പ്രമേഹം, അതായത് 40 വയസ്സിന് മുകളിൽ പ്രായമുള്ള പൊതുവെ വണ്ണമുള്ളവരിൽ കാണുന്ന പ്രമേഹം, അതാണ് എല്ലാവർക്കുമുള്ള പ്രമേഹം എന്നാണ് നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. പ്രമേഹം ടൈപ്പ് 2 ഉണ്ട്, ടൈപ്പ് 1 പ്രമേഹമുണ്ട്. ടൈപ്പ് 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പക്കാരെ, ഒരു 15 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്കൊക്കെ വരുന്നതാണ് ടൈപ്പ് 1 പ്രമേഹം. ഈ ടൈപ്പ് 1ഉം ടൈപ്പ് 2ഉം അല്ലാതെ മൂന്നാമത്തെ ഒരു പ്രമേഹമാണ് Pancreatic Diabetes. നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇത് വളരെ വിരളമല്ല. നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ പല ടൈപ്പ് 2 പ്രമേഹ രോഗികളും ആക്ച്വലി അവരുടെ പ്രമേഹത്തിൻ്റെ കാരണം പാൻക്രിയാസിൽ കല്ല് വന്നിട്ട് തൽഫലമായി ഉണ്ടാകുന്ന Pancreatic Diabetes ആണെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും.